പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ കാണാതായ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. 3 വയസ്സുകാരൻ കൃഷിവരാജിന്റെ മൃതദേഹമാണ് പുഴയോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തത്. ഞായറാഴ്ചയാണ് അമ്മ റീമ കുഞ്ഞുമായി പുഴയിൽ ചാടിയത്. അമ്മയുടെ മൃതദേഹം അന്ന് തന്നെ കണ്ടെടുത്തിരുന്നു.
കുഞ്ഞു കൃഷിവിന്റെ മരണം ഒരു നാടിനാകെ നോവായി മാറി. ഞായറാഴ്ചയാണ് ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്നും വെങ്ങര നടയ്ക്കുതാഴെ സ്വദേശി റീമ തന്റെ കുഞ്ഞിനെ ദേഹത്ത് കെട്ടി പുഴയിലേക്ക് ചാടിയത്. റീമയുടെ മൃതദേഹം അന്ന് തന്നെ കണ്ടെടുത്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെയോടെ റീമയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. 2 ദിവസങ്ങളിലായി ഫയർഫോഴ്സും റെസ്ക്യൂ ഫോഴ്സായ ടീം എമർജൻസി കേരളയും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതികൂല കാലാവസ്ഥ വകവയ്ക്കാതെ പ്രതീക്ഷ കൈവിടാതെ കുഞ്ഞു കൃഷിവനായി തിരച്ചിൽ നടത്തി. അണ്ടർ വാട്ടർ ഡ്രോൺ ക്യാമറ ഉൾപ്പെടെ കൊണ്ടുവന്നു. ചൊവ്വാഴ്ച അമ്മയുടെ സംസ്കാര ചടങ്ങിന് പിന്നാലെ വൈകുന്നേരത്തോടെ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. റെയിൽവേ പാലത്തിനു താഴെ ഭാഗത്തെ കണ്ടൽക്കാടുകൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന നിലയിലായിരുന്നു മൃതദേഹമുണ്ടായിരുന്നത്. ഇന്ന് പുഴയിലെ ജലനിരപ്പ് കുറഞ്ഞിരുന്നു. കണ്ടൽക്കാടുകൾക്കിടയിൽ ഒന്നുകൂടി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്താനായതെന്ന് എമർജൻസി കേരള ടീം അംഗങ്ങൾ പറയുന്നു.
പിന്നെ വേലിയേറ്റം വെള്ളം ഇറങ്ങിക്കൊണ്ടും കയറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മഴ അതിനിടയ്ക്ക് ഇതുണ്ട്. പിന്നെ പുഴ കുറച്ച് കലങ്ങി തെളിഞ്ഞ് ഇതായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് ഇപ്പം ഫയർഫോഴ്സും നമ്മളും പിന്നെ അതുപോലെ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും കൂടി സംയുക്തമായിട്ടുള്ള സെർച്ചിങ്ങാണ് നടത്തിയത്. അപ്പം സ്കൂബ ടീം ഇന്നലെയും കൂടി വന്ന് സെർച്ച് നടത്തി. പിന്നെ ക്യാമറ എല്ലാം ഇറക്കി നമ്മൾ പരിശോധന ഇന്നലെ എല്ലാം നടത്തിയിരുന്നു.
പ്രതികൂല കാലാവസ്ഥ വകവയ്ക്കാതെ പയ്യന്നൂർ ഫയർഫോഴ്സ് ടീമും തിരച്ചിലിന് നേതൃത്വം നൽകി.
ഇവിടെ ബോഡിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ട് ആദ്യ ദിവസം നമുക്ക് യുവതിയുടെ ബോഡി കിട്ടിയെങ്കിലും 2 ദിവസം പല രീതിയിലുള്ള തിരച്ചിലുകൾ നമ്മൾ നടത്തി. സ്കൂബ ഡൈവേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ അണ്ടർ വാട്ടർ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് ഉച്ചവരെ തിരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നടത്തിയ തിരച്ചിലിൽ റെയിൽവേ പാലത്തിന് സമീപത്തായി കുട്ടി കമിഴ്ന്ന് കിടക്കുന്ന രീതിയിലാണ് കണ്ടെത്തിയത്.
2 ദിവസങ്ങളായി തിരച്ചിലിന് നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും നല്ല സഹകരണമുണ്ടായിരുന്നു.
3 ദിവസവും നാട്ടുകാരും അതോടൊപ്പം സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും അതോടൊപ്പം മറ്റ് വളണ്ടിയർമാരും എമർജൻസി കേരള, അതോടൊപ്പം സിവിൽ ഡിഫൻസ് ടീം എന്നിവരെല്ലാം ഈ തിരച്ചിലിൻ്റെ ഭാഗമായി വളരെ വലിയ സഹായമാണ് ചെയ്തത്.
കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Pazhayangadi.